വാവക്കുട്ട, വാവക്കുട്ട, എന്തേ? ഒട്ടും ആഗ്രഹിക്കാതെയാണ് ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്. ഇവിടുന്ന് രക്ഷപ്പെടാൻ കുറേയേറെ മാർഗങ്ങൾ നോക്കിയിട്ടും നടന്നില്ല. നമ്മളിവിടെ ഇറച്ചിക്കാർക്കും കൊടുക്കാറില്ല, നമ്മൾ കൊല്ലാറുമില്ല. നമ്മളൊരു ഇഷ്ടത്തിന് ഇങ്ങനെ വളർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കൊടുക്കും, വളർക്കാൻ വേണ്ടിയിട്ടേ കൊടുക്കുകയുള്ളൂ തന്നെ. സിബ്ജേട്ടൻ 11-ാം തീയതി മരിക്കുന്നു, 12-ാം തീയതി ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, 13-ാം തീയതി അടക്കി. ഞാൻ കുറേ പേരോട് പറഞ്ഞൊരു ടെസ്റ്റ് മണിയാണ്. 13-ാം തീയതി അടക്ക കഴിഞ്ഞ് 14-ാം തീയതി കാലത്ത് എൻ്റെ പണിക്കാരെന്നോട് വന്ന് ചോദിച്ചൊരു കാര്യമാണ്, സ്വപ്നം ഞങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത്. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് എൻ്റെ കണ്ണുനീരും എൻ്റെ സങ്കടവും എൻ്റെ ബുദ്ധിമുട്ടും എൻ്റെ എല്ലാം കണ്ടത് എൻ്റെ ഈ പറമ്പാണ്. ഈ വരുന്നതാണ് നമ്മുടെ നാടൻ ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഇവര്. ഇവരെ രാവിലെ ഇവിടുന്ന് കൊണ്ടുപോകും, കാട്ടിക്കൂടെയൊക്കെ കെട്ടും. ഇവരാണ് ഇവിടുത്തെ കാവൽക്കാർ, കല്ലിങ്ങൽ പ്ലാന്റേഷനിലെ കാവൽക്കാർ. നമ്മളൊക്കെ പോയാലും നമ്മൾ വല്ല തൈ 10 വെച്ചാലാണ് അടുത്ത ജനറേഷൻ കാ 10 തിന്നുള്ളൂ. അല്ലാണ്ട് അടുത്ത തലമുറ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നമ്മൾക്കതൊരു പ്രതീക്ഷ കുറവാണ്. ഒരു കാലം കർഷകർ സത്യമായിട്ടും തിരിച്ചു വരും. They will rule, our king ആവും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം അടുത്ത തലമുറയ്ക്ക് ഇത്രയും സ്ഥലമുള്ളവരും കൃഷി ചെയ്യുന്നവരൊന്നും ആരും ഉണ്ടാവില്ല. എല്ലാവരും കാനഡയിലും UK-യിലും പോയി കിടന്നിട്ടുണ്ടെങ്കിൽ ഫുഡ് അടിക്കണമെങ്കിൽ ഒരു കൃഷിക്കാർ വേണ്ടേ? ഇത് ഞങ്ങളുടെ ഇവിടെ ഏറ്റവും വലിയ എന്താ പറയുക പ്രായം കൂടിയ പെറ്റുകളാണ് ഇവർ. ഇവിടെ വന്നിട്ട് 12 വയസ്സ് കഴിഞ്ഞു. ഓക്കെ, നമുക്ക് 4-4.5 വയസ്സായി. ഇവളിവിടെ ഒരു 8 കുതിരകളെ പ്രസവിച്ചിട്ടുണ്ട് കുട്ടികൾ. അതിൽ നമ്മൾ ആൺകുതിരകളൊക്കെ കൊടുക്കും, പെൺകുതിരകളെ മാത്രം ഇവിടെ നിർത്താറുള്ളൂ. നമസ്കാരം, എൻ്റെ പേര് സ്വപ്ന. ഞാനൊരു IT പ്രൊഫഷണലായിരുന്നു. ഞാൻ NIT ഒരു അക്കാഡമിക് കൗൺസിലറായിരുന്നു. അവിടുന്ന് വിവാഹം ചെയ്തിട്ടാണ് ഞാൻ Sibi Kallingalൻ്റെ കൂടെ കല്ലിങ്കൽ പ്ലാന്റേഷൻ്റെ പടി കടന്നു വരുന്നത്. അവിടുന്ന് ഇങ്ങോട്ടൊരു ട്രാൻസിഷൻ ഭയങ്കര വലുതായിരുന്നു. ഒട്ടും ആഗ്രഹിക്കാതെയാണ് ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്. ഇവിടുന്ന് രക്ഷപ്പെടാൻ കുറേയേറെ മാർഗങ്ങൾ നോക്കിയിട്ടും നടന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഡോൺ ബോസ്കോ സ്കൂളിൽ എനിക്കൊരു ജോലി കിട്ടുന്നതും ഞാൻ അവിടെ ഒരു 6 വർഷം ജോലി ചെയ്യാനുള്ളൊരു സാഹചര്യം കിട്ടി. അത് ഒക്കെ സന്തോഷമായിട്ട് അതും നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് മോൻ ജനിക്കുന്നതും. മോനുണ്ടായതിന് ശേഷം എനിക്ക് ജോലിക്ക് തിരിച്ചു പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഞാൻ വന്നപ്പോഴാണ് ഞാൻ പതുക്കെ പതുക്കെ കൃഷി സിബ്ജേട്ടൻ്റെ കൂടെ കൃഷിയിലേക്ക് കടന്നു വന്ന് തുടങ്ങിയത്. എന്നുവെച്ചാൽ അതൊരു 10-12 വർഷമായിട്ടേ ഉണ്ടാവുള്ളൂ. ഞാൻ ഈ കൃഷി കാണാനും സിബ്ജേട്ടൻ്റെ കൂടെ ഇത് എൻജോയ് ചെയ്യാനൊക്കെയായിരുന്നു ഞാൻ കൂടുതലും സമയം ചെലവഴിച്ചത്. ഞാൻ കൂടുതൽ നേരം വീടും മക്കളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഫാമിൻ്റെ കാര്യങ്ങൾ, മൃഗങ്ങളുടെ കാര്യങ്ങളൊക്കെ എനിക്ക് അന്നും ഇഷ്ടമായിരുന്നു, ഞാൻ ചെയ്യുമായിരുന്നു. കൃഷി എനിക്ക് അത്ര വലിയൊരു താല്പര്യമുള്ളൊരു മേഖലയേ അല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 2019 ജൂൺ 11-ാം തീയതി സിബ്ജേട്ടൻ ആകസ്മികമായിട്ടാണ് നമ്മളെ വിട്ടു പോണത്.
പെട്ടെന്നാണ് ഒരു എന്താ പറയുക, കൃഷിയിലേക്ക് ഒരു ചുവട് മാറ്റൽ എനിക്ക് പെട്ടെന്നായിരുന്നു. ഒന്നും അറിയാണ്ട് ഒക്കെ നടന്നും കണ്ടുമൊക്കെ ശീലം ഉണ്ടെങ്കിലും ഒന്നും ചെയ്തൊരു ശീലം എനിക്കൊരു അടയ്ക്കാത്തൈ വെക്കാൻ, ഒരു ജാതിത്തൈ വെക്കാൻ, ഒരു മുളകിൻ്റെ തൈ എന്നോട് നടാൻ പറഞ്ഞെങ്കിൽ എനിക്ക് അറിയത്തില്ലാത്തൊരു സമയത്താണ് ഞാൻ കൃഷിയിലേക്ക് വന്ന് ചേർന്നത്. പക്ഷെ അവിടുന്ന് ഇന്നൊരു 4.5 വർഷമായി സിബിചേട്ടൻ നമ്മളെ വിട്ടുപിരിഞ്ഞ് പോയിട്ട്. ഇന്ന് നിൽക്കുമ്പോൾ ദൈവം തുണച്ചിട്ടും ദൈവം കൈപിടിച്ചും ഒരുമാതിരിയൊക്കെ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഇന്ന് ഇവിടെ നിന്നിട്ട് ഇങ്ങനെയെങ്കിലുമൊക്കെ കാർഷിക മേഖലയിൽ സംസാരിക്കാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതിന് ദൈവത്തിന് നന്ദി. എന്നെ സഹകരിച്ച എൻ്റെ കൂടെ പ്രത്യേകിച്ച് എൻ്റെ പണിക്കാർ എൻ്റെ ഒപ്പത്തിനൊപ്പം എൻ്റെ തോളോട് തോൾ നിന്നിട്ട് എൻ്റെ ടീം, എൻ്റെ കല്ലിങ്കൽ ടീം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് എന്താ പറയുക, ഒരുമിച്ചുള്ള ഒരു അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് Kallingal plantation ഈ സ്ഥിതിയിൽ ഇരിക്കുന്നത്. Kallingal farm എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാമാണിത്. തെങ്ങ്, ജാതി, കവുങ്ങ് ആണ് ഇതിൻ്റെ മെയിൻ ക്രോപ്സ്. അതുകൂടാതെ നമുക്ക് കുരുമുളകുണ്ട്, വാഴയുണ്ട്, കുറച്ചൊക്കെ പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കുറച്ചുണ്ട്, പിന്നെ കൊക്കോ ഉണ്ട്, കുറേശ്ശെ പൈനാപ്പിളുണ്ട്, പിന്നെ കുറേയേറെ ഫ്രൂട്ട് വെറൈറ്റീസ്, എക്സോട്ടിക് ഫ്രൂട്ട്സ് ആയിട്ടും പഴയ പ്ലാവുകളും പഴയ മാവുകളും ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് ഈ കൃഷിയിടത്തിലുണ്ട്. പഴയ വെറൈറ്റീസായ വിളകളുണ്ടെങ്കിൽ പുതിയ ഇനങ്ങളായിട്ട് ഇപ്പോൾ വിറ്റൽ ഒക്കെ കവുങ്ങൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പുതിയ ഇനങ്ങളാണ്. അതും നമ്മൾ ഇപ്പം പ്ലാന്റ് ചെയ്ത് വരുന്നുണ്ട്. ഇതിലൊരു 700-700ഓളം തെങ്ങുണ്ട്, 700ഓളം ജാതിയുണ്ട്, 2000-ഓളം കവുങ്ങുണ്ട്. കുരുമുളക് കുറേ ഇതിലൊക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കുരുമുളക് കയറ്റി വിട്ടിട്ടുണ്ട്. ഇനങ്ങൾ പറയുവാണെങ്കിൽ നമ്മൾക്ക് ജാതിയിൽ തന്നെ 12 ഇനങ്ങൾ കല്ലിങ്കലിൻ്റെ പേരിലുണ്ട്. തെങ്ങാണെങ്കിൽ ഒരു 6 ഇനങ്ങൾ നമ്മളിവിടെ സംരക്ഷിക്കുന്നുണ്ട്. കവുങ്ങും 6-7 ഇനങ്ങൾ ഇപ്പോൾ ഉണ്ട്, നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. ഈ സംരക്ഷണത്തായിട്ട് നമുക്ക് 2012 പ്ലാന്റ് ജീനോം സേവിയർ അവാർഡ് നമുക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ ഫാമിൻ്റെ കാര്യങ്ങളാണെങ്കിൽ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഫാമുണ്ട്. എനിക്ക് പശുക്കളുണ്ട്, കുതിരകളുണ്ട്, ആടുണ്ട്, മുയലുണ്ട്, കോഴി, വാത്ത, മൃഗങ്ങൾ അത്യാവശ്യം കുറേശ്ശൊക്കെ ഉണ്ട്. ഈ ഫാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണത് ഒന്നും നമ്മളുടെ പറമ്പിലേക്കുള്ള നമ്മൾക്ക് ഫാം യാർഡ് മെന്യൂർ, നമ്മുടെ കമ്പോസ്റ്റും നമ്മുടെ ജീവാമൃതം ഒക്കെ ഈ പറമ്പിലേക്ക് ആവശ്യമുള്ള എല്ലാ വളങ്ങളും ഇവിടെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മാനേജ് ചെയ്യാനാണ് നമ്മൾ ഈ ഫാം മെയിൻറ്റെയിൻ ചെയ്യണത്. ഇത് കൂടാതെ എനിക്കൊരു ചെറിയൊരു നഴ്സറി ഉണ്ട്. അതൊരു വാല്യൂ അഡീഷനായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ നഴ്സറിയിലാണെങ്കിൽ നമ്മൾ ഒരു പുറത്തുനിന്ന് വാങ്ങി വിൽപ്പനയൊന്നുമില്ല. നമ്മൾ നമ്മുടെ തന്നെ നല്ല തേങ്ങ പാകി തെങ്ങും തൈ കൊടുക്കും, നല്ല അടയ്ക്ക പാകി അടയ്ക്ക തൈയായിട്ട് കൊടുക്കും. ജാതികളാണെങ്കിൽ നല്ല ഇനം, ഈ പറഞ്ഞ 12 ഇനം ജാതികളൊക്കെ നമുക്കുണ്ടെങ്കിലും അതിലുള്ളതിൽ ഏറ്റവും നല്ല ഇനം ജാതികൾ നമ്മൾ ബഡ് ചെയ്തിട്ടും തൈയായിട്ടും നമ്മൾ വിൽപ്പനയുണ്ട്. പിന്നെ ഇതുകൂടാതെ ഇപ്പം നമുക്ക് കുറച്ച് കസ്തൂരി മഞ്ഞളാണ് കിട്ടിയെങ്കിൽ അത് നമ്മൾ പ്രോസസ്സ് ചെയ്യും, അത് ഉണക്കി പൊടിച്ച് വയ്ക്കും. ദന്തപ്പാലയുടെ എണ്ണ നമ്മളിവിടെ ഉണ്ടാക്കാറുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സാധനം കൊണ്ടും നമ്മൾക്ക് ഈ പറമ്പിൽ കിട്ടുന്ന എന്ത് ഉൽപ്പന്നം കൊണ്ടും നമുക്കൊരു വിപണി കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജാതിക്കയുടെ തൊണ്ടിൽ നിന്ന് സ്ക്വാഷ് ഉണ്ടാക്കുന്നുണ്ട്, ജാം, ഇത് കുറേ വർഷങ്ങളായിട്ടൊക്കെ നമ്മൾ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ പറയണത് മാത്രമേ ഉള്ളൂ. വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ബുക്കിങ്ങിലാണ് നമ്മൾ കൊടുക്കാറ്. ഇപ്പം പശുക്കൾ നമ്മൾ നാടൻ പശുക്കളാണ്, വെച്ചൂരുണ്ട്, കപിലയുണ്ട്, തഞ്ചാവൂർ കുട്ടയുണ്ട്, ഈ പശുക്കളൊക്കെ വെച്ചൂരുമുണ്ട്. അപ്പം ഇതും കൊണ്ടൊക്കെ നമ്മൾ പാൽ നമ്മൾ ഉൽപ്പാദനം വളരെ കുറവാണ്. കാരണം നമ്മൾ പശുക്കൾക്ക് കൈത്തീറ്റ കൊടുക്കാറില്ല. എന്താ പറയുക, നടന്ന് തിന്നുന്ന പുല്ലും പച്ചവെള്ളവും മാത്രമേ ഉള്ളൂ. പാൽ വളരെ കുറച്ചായിരിക്കും. പക്ഷെ കിട്ടുന്ന പാൽ നമുക്ക് കിട്ടുന്ന നെയ്യൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരു മൂല്യവർദ്ധിതനായിട്ടൊരു വാല്യൂ അഡീഷനായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നതിൻ്റെ പേരിലാണ് ഇന്ന് എനിക്കിങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ട് കാർഷിക മേഖലയിൽ തന്നെയായിട്ട് എനിക്ക് ഉറച്ചു നിൽക്കാൻ എനിക്ക് പറ്റുന്നത്. തൃശ്ശൂർ ജില്ലയിൽ പട്ടിക്കാട് എന്ന് പറഞ്ഞ ഈ കൊച്ചു ഗ്രാമത്തിലാണ് നമ്മുടെ കല്ലിങ്കൽ പ്ലാന്റേഷൻ്റെ മെയിൻ ആയിട്ടുള്ള നമ്മളുടെ ഒരു പ്ലാന്റേഷൻ നിൽക്കുന്നത്. ഇതൊരു 15 ഏക്കർ പ്രോപ്പർട്ടിയാണ്. ഇത് കൂടാതെ തന്നെ നമ്മൾ തൊട്ടവിടെ തന്നെ നമുക്ക് 2 ഏക്കറായിട്ട് റബ്ബർ തോട്ടമുണ്ട്. ഇതുകൂടാതെ എനിക്ക് പാലക്കാട് ഒരു 12 ഏക്കർ, അതിൽ 2 ഏക്കർ ഇതേപോലെ സമ്മിശ്ര കൃഷി തെങ്ങും ജാതിയും കവുങ്ങുമാണ്. ഒരു 10 ഏക്കർ റബ്ബർ തോട്ടമുണ്ട്. പ്ലസ് നമ്മൾ അടിമാലിയിൽ ഒരു 6 ഏക്കർ പ്രോപ്പർട്ടി ലീസിനെടുത്തിട്ട് അവിടെ ഏലവും കാപ്പിയും കുരുമുളകും കൃഷി ചെയ്യുന്നുണ്ട്. കാർഷിക മേഖലയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാൻ വലിയ കാര്യമായിട്ടൊന്നും കൃഷി ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഞാൻ തുടങ്ങിയപ്പോൾ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇന്ന് നമുക്കിവിടെ നിൽക്കുമ്പോൾ എനിക്ക് ധൈര്യമായിട്ട് എനിക്ക് പറയാം, കാർഷിക മേഖല തീരെ മോശപ്പെട്ട ഒരു മേഖലയൊന്നുമല്ല. അത്യാവശ്യം എനിക്കിപ്പോൾ നിങ്ങൾ നോക്കുമ്പം എനിക്ക് വേറൊരു വരുമാനമൊന്നുമില്ല, ഞാൻ ഇതും കൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. തെറ്റില്ലാത്തൊരു ബെറ്റർ ഒരു ആവറേജ് ലെവലിൽ എനിക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. നല്ല വീട്ടിൽ താമസിക്കാൻ, നല്ല വണ്ടിയിൽ യാത്ര ചെയ്യാൻ ഒരു കർഷക എന്ന നിലയിൽ എനിക്കിന്ന് പറ്റുന്നുണ്ട്. നമ്മൾ നമ്മുടേതായ തനതായ ഒരു കൃഷി രീതി നമ്മൾ കണ്ടുപിടിച്ച് നമ്മളെങ്ങനെ ലാഭകരമാക്കി നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നുള്ളത് നമ്മളത് സ്വയമേ നമ്മൾ കണ്ടെടുത്ത് നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് കൃഷി ലാഭകരമാക്കും. എന്നെ സംബന്ധിച്ച് എനിക്കൊരു ചുമര് സിബ്ജേട്ടൻ അതിനൊരു വാതിൽ തുറന്നു തന്നിട്ടാണ് പോയത്. എനിക്കത് കടന്നു പോയിട്ട് എനിക്ക് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയതാണ് എൻ്റെ ഏറ്റവും വലിയ ദൈവാനുഗ്രഹം. ഒന്നും നശിച്ചു പോകാതെ ഒന്നും അറിയാണ്ട് ഇത്രയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ എനിക്ക് പറ്റി. ഇന്ന് I am very happy as a farmer. ഒരു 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 കർഷകൻ്റെ ഭാര്യ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു കർഷക എന്ന നിലയിൽ എനിക്ക് വളരെയേറെ സന്തോഷവും വളരെയേറെ തൃപ്തികരമായ ഒരു മേഖലയിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഞാൻ പ്രകൃതിയോട് ഒത്തിരി ഇണങ്ങി ജീവിക്കുന്നു. ശരിയാണ്, എല്ലാവരും പറയും കാട്ടുമൃഗങ്ങളും ഒക്കെ നമുക്ക് ശല്യമാണ്. എനിക്കും ശല്യമാണ്. എനിക്കൊരു വർഷം എങ്ങനെ നോക്കി ഒരു 5000 തേങ്ങ എനിക്ക് നഷ്ടപ്പെട്ട് പോകുന്നുണ്ട്. എനിക്ക് ഒത്തിരിയേറെ നഷ്ടങ്ങൾ എനിക്ക് കാട്ടുമൃഗങ്ങളെ കൊണ്ട്. പക്ഷെ എന്നാലും ഇവിടെ വരുന്നവർ പറഞ്ഞ പ്രകൃതിയായിട്ട് ഇണങ്ങി, എന്നുവെച്ചാൽ കാട്ടുമൃഗങ്ങളും മൃഗങ്ങളും നമ്മളെല്ലാവരും ഇണങ്ങി ജീവിക്കുന്ന ഒരു മേഖലയാണ് എൻ്റെ ഒരു മേഖല. ഞാൻ വെള്ളാനി വാലിയുടെ ഞാൻ അടിവാരത്താണ് ഞാൻ താമസിക്കുന്നത്. അതുകൊണ്ട് ഒത്തിരി കാട്ടുമൃഗങ്ങളുടെ ശല്യം എനിക്കുണ്ട്. ബട്ട് സ്റ്റിൽ ഇത്രയൊക്കെ ആണെങ്കിലും ദൈവം എന്നെ സമൃദ്ധിയായിട്ട് എനിക്കെല്ലാം തന്ന് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. സിബ്ജേട്ടൻ ഇല്ല എന്നൊഴിച്ച് ബാക്കിയെല്ലാം I'm okay. പുതിയ ജനറേഷൻ എസ്പെഷ്യലി നമ്മൾ കോവിഡ് കഴിഞ്ഞപ്പോൾ നമ്മൾ വളരെയേറെ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഒത്തിരി ആൾക്കാർ പുറത്തുനിന്നും അല്ലെങ്കിൽ അബ്രോഡിൽ നിന്നൊക്കെ അവർ അവരുടെ ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് അവർ കൃഷിയിലേക്ക് കടന്നു വരുന്നു. Farm ടൂറിസം, അഗ്രി ബിസിനസ്, ഇതൊരു വലിയൊരു മേഖലയാണ്. ഇപ്പം ഭയങ്കര പൊട്ടൻഷ്യലുള്ള മേഖലയാണ് ഇപ്പം ഈ അഗ്രികൾച്ചർ എന്ന് പറയുന്നത്. പക്ഷേ എനിക്കതൊരു മെസ്സേജ് പറയാനുള്ളത്, because I was working in ഒരു IT പ്രൊഫഷണലാണ്, ഞാനൊരു സ്കൂൾ ടീച്ചറായിരുന്നു, ഇപ്പം ഞാനൊരു ഫുൾ ടൈം ഫാർമറാണ്. എനിക്ക് പറഞ്ഞിട്ട് it's not easy. നമ്മൾ ഓടി വന്നിട്ട് നമ്മുടെ കയ്യിൽ 10 ഏക്കറുണ്ട്, നമ്മൾ 10 തെങ്ങ് വെച്ചു, 10 ജാതി വെച്ചു, അല്ലെങ്കിൽ 10 ഏക്കർ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് 2 വർഷം കൊണ്ടോ 3 വർഷം കൊണ്ടോ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ടും കിട്ടത്തില്ല. ഇതൊരു എന്നെ സംബന്ധിച്ച് Kallingal plantation 25 വർഷമായി ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞു വന്നിട്ട്. എനിക്ക് തോന്നുന്നു സിബ്ജേട്ടൻ്റെ പപ്പയായിട്ട് തോന്നണതല്ല, സിബ്ജേട്ടൻ്റെ പപ്പയായിട്ടാണ് ഈ സ്ഥലം മേടിച്ചത്. 1980s ഈ സ്ഥലം മേടിച്ചിട്ടുള്ളത്. അവിടുന്ന് പപ്പയുടെയും മമ്മിയുടെയും അധ്വാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്നൊരു ബേസ് ഉണ്ടാക്കാൻ അവർ ഒത്തിരി അധ്വാനിച്ചിട്ടുണ്ട്. അവിടുന്ന് പിന്നെ സിബ്ജേട്ടനിലേക്ക് വന്നു, സിബ്ജേട്ടൻ എന്നിലേക്ക് വന്നു, ഇനി എന്നിൽ നിന്നത് മക്കളിലേക്ക് പോകണം. സോ ഇതൊരു 10, 30, 40 വർഷത്തെ ഒരു പ്രോസസ്സാണ് Kallingal plantation, not 1 or 2 days. ഇപ്പോൾ പുതിയ വരുന്ന ആൾക്കാർക്ക് ഇന്നഫ് ആൻഡ് മോർ ഫണ്ടിങ് ഉണ്ടാവണം. ഇത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം പെട്ടെന്ന്. അല്ലെങ്കിൽ നമുക്ക് സ്ഥലങ്ങളുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സ്ലോലി സ്ലോലി ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷെ ഞാൻ അവരോട് എപ്പോഴും റെക്കമെൻഡ് ചെയ്യുക വെച്ചാൽ ഡോണ്ട്, നമ്മുടെ പുറത്തെ ഒരു ജോലി കളഞ്ഞിട്ട് വരുമ്പം അത് വലിയൊരു റിസ്ക്കാണ്. ഇത് രണ്ടും ഒപ്പത്തിനൊപ്പം കൊണ്ട് നടക്കാനാണെങ്കിൽ ഒരു 5-8 വർഷം എടുക്കും ഒരു നല്ലൊരു Farm ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ, ഒരു കാർഷിക മേഖല ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ എങ്ങനെ നോക്കിയാലും ഒരു 6 to 8 years എടുക്കും. ഈ 6 to 8 years നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയിക്കൊണ്ടേയിരിക്കുള്ളൂ, നമുക്ക് റിട്ടേൺസ് വളരെ കുറവായിരിക്കും. ഈ സമയം നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കാൻ നമുക്ക് പറ്റിയാലാണ് നമുക്ക് അതിലേക്ക് ഒരു ചുവട് വയ്ക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ ജോലി വേണ്ടെന്ന് വെച്ച് നമ്മുടെ കയ്യിൽ 10 ലക്ഷം രൂപയുണ്ട് അല്ലെങ്കിൽ 50 ലക്ഷം രൂപയുണ്ട് ഓടി നിന്ന് സ്ഥലം മേടിച്ചു, പിന്നെ നമുക്കൊരു വരുമാനം ഇമ്മീഡിയറ്റ്ലി ഇല്ല, കൃഷി നഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ that is wrong. നമ്മളൊരു സസ്റ്റൈനബിൾ ആയിട്ട് ക്ഷമയോടെ നമ്മളിതിൽ കാത്തിരുന്നാലാണ് നമുക്കൊരു റിട്ടേൺസ് ഇതിന്ന് കിട്ടാൻ പറ്റുള്ളൂ. കൃഷിപ്പണിയും വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളൊരു സ്ഥലത്ത് ഇപ്പോൾ ജോലി ചെയ്യുമ്പം, ഇപ്പം ഞാൻ ഡോൺ ബോസ്കോ സ്കൂളിലെ ടീച്ചറായിരുന്നു. രാവിലെ 8 മണിക്ക് അല്ലെങ്കിൽ 8:30-ക്ക് നമുക്ക് ബെല്ലടിക്കുന്നു, നമ്മൾ ജോലിക്ക് കയറുന്നു, 4 മണിയാകുമ്പോൾ ജോലി തീർക്കുന്നു, നമ്മൾ വീട്ടിൽ വരുന്നു. നമുക്ക് റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്കൊന്നുമില്ല. പക്ഷെ നമ്മൾ നമ്മുടെ പറമ്പിലാകുമ്പോൾ ഞാനിവിടെ 7:45 രാവിലെ പറമ്പിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ I think 4-4:30 പണിക്കാർ പോകുമ്പോൾ ഞാൻ വീട്ടിൽ പോയാലും പിന്നെ നമ്മൾ ഈ മേഖലയിൽ നിന്ന് വിട്ടു പോകുന്നില്ല. നമ്മൾ ഈ ഓൺ ആൻഡ് ഓഫ് നമ്മൾ പറമ്പിൽ വന്നു, പൈപ്പ് ഓൺ ചെയ്തു, അല്ലെങ്കിൽ വെള്ളം വരുന്നുണ്ടോ, കറണ്ട് പോയോ, സമ്മറിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളാണെങ്കിൽ മഴക്കാലം വരുമ്പോൾ വെള്ളം കൂടുതൽ വരുന്നുണ്ടോ, വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് വെള്ളം കൂടുതലുണ്ടോ, ഫുൾ ടൈം പറമ്പിൽ നമ്മൾ എപ്പോഴും നമ്മളുടെ ഒരു പ്രസൻസ് ഉണ്ടോ. നമുക്ക് മനസ്സറിഞ്ഞൊരു സെക്കൻഡ് ഷോയ്ക്ക് പോലും നമ്മൾക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും ആണ്. കാരണം നമുക്ക് ഉച്ചയ്ക്ക് എവിടെയും പോകണമെങ്കിൽ പശുവിനെ കറന്നിട്ടില്ല. അങ്ങനെ നമുക്ക് എപ്പോഴും അതൊരു പിന്നെ നമ്മൾ ലേബറുണ്ട് പറഞ്ഞാൽ നമുക്ക് എനിക്കിപ്പോൾ 10-14 പണിക്കാർ ഇവിടെ സ്ഥിരമായിട്ടുണ്ട്. എന്നാൽ നമ്മൾ അവരെ ഏൽപ്പിച്ച് നമുക്ക് പോവാം. ബട്ട് ഹാർട്ട് ടു ഹാർട്ട് നമ്മൾ കൂടെ ഉണ്ടെങ്കിലാണ് നമ്മൾക്ക് ഓരോ ഡെവലപ്മെൻറ്റ്സ് ആണെങ്കിൽ നമുക്ക് എന്ത് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ പറ്റും. നമ്മൾ കൃഷിയിടത്തിൽ എപ്പോഴും ഉണ്ടാവുമ്പോഴാണ് നമുക്ക് അതിൻ്റെ സക്സസ് കൂടുതൽ നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. ഒരു പെണ്ണായ രീതിയിൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എന്താ പറയുക, സിബ്ജേട്ടൻ 11-ാം തീയതി മരിക്കുന്നു, 12-ാം തീയതി ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, 13-ാം തീയതി അടക്കി. ഞാനത് കുറേ പേരോട് പറഞ്ഞൊരു ടെസ്റ്റ് മണിയാണ്. 13-ാം തീയതി അടക്ക കഴിഞ്ഞ് 14-ാം തീയതി കാലത്ത് എൻ്റെ പണിക്കാരെന്നോട് വന്ന് ചോദിച്ചൊരു കാര്യമാണ്, സ്വപ്നം ഞങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത്.
ഒന്നും അറിയാൻ പാടില്ലാത്ത ഞാനും എന്നെ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യുന്ന ഒരു പതച്ചു നിന്നൊരു സമയമുണ്ട്. അന്ന് എനിക്ക് ധൈര്യം തന്നത് എൻ്റെ പണിക്കാരാണ്. അവർ പറഞ്ഞു, ചേച്ചി ഞങ്ങൾ കൂടെ നിൽക്കാം, നമുക്ക് ഒരുമിച്ച് ഇത് കൊണ്ടുപോകാം, ഞങ്ങൾക്ക് അറിയണ പോലെ ഞങ്ങൾ ചെയ്യാം, ചേച്ചി ഇപ്പോൾ വീട്ടിൽ പോയി ഇരുന്നോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് മുന്നോട്ട് പോകാം, നമുക്ക് പിന്നെ അത് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് എൻ്റെ കണ്ണുനീരും എൻ്റെ സങ്കടവും എൻ്റെ ബുദ്ധിമുട്ടും എൻ്റെ എല്ലാം കണ്ടത് എൻ്റെ ഈ പറമ്പാണ്. എൻ്റെ മക്കൾ, എൻ്റെ മോള് ആ സമയത്താണ് അവൾ കോളേജിൽ ഹോസ്റ്റലിലേക്ക് മാറുന്നു. എൻ്റെ മോൻ അന്ന് ഫോർത്തിൽ പഠിക്കുകയാണ്. എനിക്ക് താങ്ങും തുണയായിട്ട് അന്ന് ഈ ഭാഗത്തൊന്നും ഇവിടെ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ ഇത് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് my father is no more, എനിക്ക് ബ്രദേഴ്സ് ഇല്ല, അന്ന് നോക്കുമ്പോൾ എനിക്ക് ഹസ്ബൻഡ് ഇല്ല. പെട്ടെന്ന് ഈ ഒരു മേഖലയിലേക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്ന സമയത്ത് ഇന്ന് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും ഈ ഒരു മേഖലയിൽ സ്ത്രീകൾക്ക് വരാം, കടന്നു വരാം. അധ്വാനമുണ്ട്, കഷ്ടപ്പാടുണ്ട്. കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ കൃഷിയിൽ സ്ത്രീകൾ ഒരു ഒരു എന്താ പറയുക, വൻ വിജയമാക്കി തീർക്കാൻ പറ്റും. കാരണം ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഒരു സ്ത്രീയാണ് ഒരു അടുക്കളയുടെ ഒരു എന്താ പറയുക ഒരു മെയിൻ ആള്. നമ്മൾ നമ്മുടെ കൈകളിലൂടെയാണ് ഭക്ഷണം നമ്മുടെ കുടുംബത്തേക്ക് ചെല്ലുന്നത്. നമ്മൾ നമ്മുടെ കുടുംബം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ 10 ആളായിരിക്കും, വീട്ടിലുള്ള 4 ആളായിരിക്കും, നമ്മുടെ ചുറ്റുമുള്ള 10 ആളായിരിക്കും. നമ്മളുടെ നല്ല സുരക്ഷിതമായി ഭക്ഷണം കൊടുക്കാൻ നമുക്കേ അറിയത്തുള്ളൂ. അപ്പം നമ്മളത് അറിയുന്നതിൻ്റെ പേരിൽ നമ്മൾ 10 സാധനം നമ്മൾ നമ്മുടെ കൈ കൊണ്ട് നടുമ്പോൾ നമ്മൾ അത്രയും ദൈവികമായിട്ടും അത്രയും നന്നായിട്ട് എൻ്റെ കുടുംബത്തിന് കൊടുക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്യുക. അപ്പം നമ്മുടെ മക്കൾക്കാണെങ്കിൽ നമ്മുടെ സമൂഹത്തിനാണെങ്കിൽ നമ്മൾ നല്ലതേ ചെയ്യുള്ളൂ. അപ്പം എനിക്ക് പറയാനുള്ളത്, സ്ത്രീകൾ കൂടുതൽ കൂടുതൽ ഈ മേഖലയിലേക്ക് വരണം. ഇതിൽ സക്സസ് ഇപ്പോൾ കുറേ സ്ത്രീകളുണ്ട് ഈ മേഖലയിൽ, കൂടുതൽ സ്ത്രീകളും കൂടെ വരണമെന്നും അതിൽ വൻ വിജയം കണ്ടെത്തണമെന്നാണ് എനിക്കുള്ളൊരു ഒരു മെസ്സേജ് നിങ്ങൾക്ക് പറയാനുള്ളത്. എൻ്റെ ഫാദർ ഇൻ ലോ ഒക്കെ അന്നത്തെ കാലത്ത് 10-40 വർഷം മുമ്പ് ഇന്റർക്രോപ്പിനെ കുറിച്ച് ആലോചിക്കുകയും, ഇപ്പോൾ ഇന്റർക്രോപ്പ് ഒരു പുതിയൊരു കോൺസെപ്റ്റാണ്, കുറച്ച് നാളെ ആയിട്ടുള്ളൂ വന്നിട്ട്. പക്ഷെ പപ്പയൊക്കെ അന്നത്തെ കാലത്ത് ഇന്റർക്രോപ്പിനെ കുറിച്ച് ചിന്തിക്കുകയും അതിവിടെ കൊണ്ടുവരികയും അത് സിബ്ജേട്ടൻ്റെ മക്കളെ പഠിപ്പിക്കുകയും അതിലൂടെ ഇപ്പം ഞാനും പഠിക്കുന്നു. അപ്പോൾ ഇത്രയും വലിയൊരു ഇന്റർക്രോപ്പായിട്ടൊരു ഫീൽഡ് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ now what I want is, നമ്മളിപ്പോൾ കുറേ പേരോട് Farm വിസിറ്റിന് വരുന്നുണ്ട്, ഇത് കാണാനും എങ്ങനെ ഇന്റർക്രോപ്പ് ചെയ്യുമെന്നും ഒരു 40 വർഷമൊക്കെ ആവുന്നൊരു പറമ്പ് കാണാൻ എങ്ങനെ ഇരിക്കുമെന്നും ഉള്ളത് I want others to know. അപ്പോൾ അങ്ങനെ കുറേ കുട്ടികളായിട്ടും കുറേ ഫാമേഴ്സായിട്ടും ഇവിടെ റെഗുലറായിട്ട് this is A model പ്ലോട്ടാണ് ഇപ്പം ഇവിടെ നമ്മുടെ പഞ്ചായത്തിൻ്റെ. People come here to study, അവർ പഠിക്കാനും കാണാനും ഒക്കെ വരാറുണ്ട്. ഇപ്പം അന്യ സംസ്ഥാനങ്ങളിൽ തമിഴ്നാടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ ഫീൽഡ് വിസിറ്റിന് വരുന്നുണ്ട്. നമ്മൾ ചെയ്യണ, ഞാൻ ചെയ്യുന്നത് വെച്ചാൽ കൃഷി പ്രൊമോട്ട് ചെയ്യുവാണ്. എന്താ പറയുക, ഇനിയൊരാളെ കൃഷിയിലേക്ക് കൊണ്ടുവരണം, ഇനിയൊരാൾ നെക്സ്റ്റ് ജനറേഷൻ എസ്പെഷ്യലി. നമ്മളൊക്കെ പോയാലും നമ്മൾ വല്ല തൈ 10 വെച്ചാലാണ് അടുത്ത ജനറേഷൻ കാ 10 തിന്നുള്ളൂ. അല്ലാണ്ട് അടുത്ത തലമുറ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നമ്മൾക്കതൊരു പ്രതീക്ഷ കുറവാണ്. അപ്പം നമ്മൾ അവരെ ട്രെയിൻ ചെയ്ത് അവരും ഈ മേഖലയിലേക്ക് വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 10 കൃഷിക്കാരെങ്കിലും സക്സസ്ഫുള്ളായിട്ട് നമ്മൾ ഇന്ന് കാണിച്ചാലാണ് നമ്മുടെ മക്കളും ഈ മേഖലയിലേക്ക് വരുവുള്ളൂ. ഇപ്പം എനിക്ക് 2 മക്കളുണ്ട്. എൻ്റെ മക്കൾ ഈ മേഖലയിലേക്ക് വരുമ്പോൾ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ അവരോട് പറയുകയാണ്, വിദ്യാസമ്പന്നരായ കർഷകരെ വേണം നമ്മൾ അടുത്ത തലമുറയിൽ നമ്മൾ വാർത്തെടുക്കാൻ. അല്ലാണ്ട് പണ്ടത്തെ പോലെ 10ാം ക്ലാസ് കഴിഞ്ഞാലും പ്രീ ഡിഗ്രി കഴിഞ്ഞാലും ഒരു പെണ്ണ് പോലും കല്യാണം കഴിക്കാൻ ആരും പെണ്ണ് പോലും കൊടുക്കത്തില്ല. കല്യാണം അപ്പം എല്ലാ മേഖലയിലും അത് ബുദ്ധിമുട്ടാണ്. So what we need is educated ഫാർമേഴ്സാണ് നമുക്ക് നെക്സ്റ്റ് ജനറേഷനിൽ വരേണ്ടത്. സോ സ്കൂൾസിലാണെങ്കിലും കോളേജസിലാണെങ്കിലും അഗ്രികൾച്ചറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അവരിവിടെ വരാറുണ്ട്, കാണാറുണ്ട്. സോ അതങ്ങനെ പ്രൊമോട്ട് ചെയ്യണം schools and colleges. Even government ഭയങ്കരമായിട്ട് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് കൃഷി വരണം വരണമെന്ന്. പിന്നെ എനിക്കൊരു ഉള്ള കർഷകരെങ്കിലും ഇതിൽ പിടിച്ചു നിന്ന് പോകണം. ഇപ്പം എനിക്കാണെങ്കിലും ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ ഈ എത്രയോ പേര് എന്നോട് ഈ സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് കൊടുക്കും ചോദിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ആരെങ്കിലും 10 പേരെങ്കിലും കൃഷിയിൽ ഉറച്ച് നിന്നാലല്ലേ ഈ മേഖല പിടിച്ചു നിന്ന് പോവുള്ളൂ എന്നുള്ള ഒരു കാര്യം നമ്മളെപ്പോഴും ചിന്തിക്കണം. കൃഷി ചെയ്യുന്നവർ ഈ മേഖലയിൽ നിന്ന് ഉറച്ച് നിൽക്കുക. എത്ര ബുദ്ധിമുട്ടുകളുണ്ടാവും, വിലക്കയറ്റങ്ങളും കുറവുകളുണ്ടാവും. അത് കർഷകരുടെ ഇനിയൊരു ഭാഗമാണ് കേട്ടോ. ബുദ്ധിമുട്ടുകൾ ഇഷ്ടം പോലെ, നമുക്ക് സമയത്ത് വില കിട്ടത്തില്ല, സമയം നമുക്കൊരു എന്താ പറയുക, ചില കഴിഞ്ഞ പ്രാവശ്യം തേങ്ങ കൊടുത്തത് 20 രൂപ ഒരു കിലോ തേങ്ങ കൊടുത്തത് സത്യത്തിൽ ഭയങ്കര വേദനാജനകമാണത്. പക്ഷെ എന്നാലും നമ്മൾ പിടിച്ച് നിൽക്കണ്ടേ ഈ മേഖലയിൽ പിടിച്ച്. ഒരു കാലം കർഷകർ സത്യമായിട്ടും തിരിച്ചു വരും. They will rule, our king ആവും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം അടുത്ത തലമുറയ്ക്ക് ഇത്രയും സ്ഥലമുള്ളവരും കൃഷി ചെയ്യുന്നവരൊന്നും ആരും ഉണ്ടാവില്ല. എല്ലാവരും കാനഡയിലും UK-യിലും പോയി കിടന്നിട്ടുണ്ടെങ്കിൽ ഫുഡ് അടിക്കണമെങ്കിൽ ഒരു കൃഷിക്കാർ വേണ്ടേ? അപ്പം അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആണ് ഫാർമേഴ്സ് വേണം എന്നുള്ളത്. സോ അതിലേക്ക് മക്കളായാലും കടന്നു വരണമാണ് എനിക്ക് പറയാനുള്ളത്.